സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നായക നടനായിട്ടും ഫൈറ്റ് സീനിൽ തിളങ്ങാത്ത നടന്മാരെ കുറിച്ചിട്ട്. ഫൈറ്റ് സീൻ അവരെ മോശമായിരിക്കും. ഫൈറ്റ് ഉണ്ടാവും, എന്നാലും ഫൈറ്റ് ചെയ്യാനൊന്നും അറിയില്ല, വെറുതെ ഇങ്ങനെ കൈയും കാലും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കില്ല. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലൊന്നാണ് വേണു നാഗവള്ളി. വേണു നാഗവള്ളി ഒരു ശോകനായകനാണ്. നായകനായിട്ട് അഭിനയിച്ചാലും ഫൈറ്റ് സീനിൽ അഭിനയിക്കാൻ അറിയില്ല. വേണു നാഗവള്ളി ഫൈറ്റ് ചെയ്യുന്ന ഇതുവരെ കണ്ടിട്ടുമില്ല. അഥവാ വേണു നാഗവള്ളിൻ്റെ ഫൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ വേണു നാഗവള്ളിക്ക് ഫൈറ്റ് ചെയ്യാനും കഴിയില്ല. പിന്നെ നെടുമുടി വേണു കുറേ പടത്തിൽ നായകനായിട്ട് അഭിനയിച്ച്, എന്നാൽ ഫൈറ്റ് സീന് വളരെ മോശമാണ്. മാത്രമല്ല ഈ നെടുമുടിൻ്റെ സ്റ്റണ്ടൊന്നും അങ്ങനെ ഉണ്ടായില്ല, കഥയായിരിക്കും. ഇനി അഥവാ ഫൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ തല്ല് കൊള്ളുന്ന സീനിൽ മാത്രം, തിരിച്ചടിക്കാൻ കഴിയില്ല. അതിൻ്റെ മോഡൽ നായകനായിരിക്കും, പക്ഷെ വില്ലൻ്റെ തല്ലും കൊണ്ടിട്ട് ഓടിയിട്ട് അമ്മയോട് പോയിട്ട് കരയുന്ന സീനിലായിരിക്കും. ആ വാസു ചട്ടമ്പി എന്നെ തല്ലി അമ്മയെന്നെല്ലാം പറഞ്ഞിട്ട്, വയ്യ മടുത്തു എന്നെല്ലാം പറഞ്ഞിട്ട് പറയും. പിന്നെ ഗോപി, കൊടിയേറ്റം ഗോപി, ഗോപിക്കും ഫൈറ്റ് ചെയ്യാനൊന്നും കഴിയില്ല. ഇങ്ങനെ ഫൈറ്റ് ചെയ്താൽ അത് ചേരുകയും ചെയ്യില്ല, ഒരു ആൾക്കാർക്ക് രസം കിട്ടൂല, ചേരില്ല ഫൈറ്റ് സീനിലൊന്നും. ഗോപി ഇങ്ങനെ വലിയ കപ്പട മീശെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ചിലപ്പോൾ കത്തിയെല്ലാം കാണിക്കാന്നല്ലാണ്ട് വെറുതെ ഒന്നും ഗോപിക്ക് ഫൈറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ വേറെ നടന ഫൈറ്റ് ചെയ്യാൻ കഴിയാത്തത് ബാബു നമ്പൂതിരി. ബാബു നമ്പൂതിരി നായകനായിട്ടുള്ള അഭിനയിച്ചിട്ടുണ്ട്. വീണ പൂവ് എന്നെല്ലാം പറഞ്ഞ സിനിമയുണ്ട് പണ്ട്, വേറെ ഏതെല്ലാം സിനിമയുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വയ്യ എന്നെല്ലാം പറഞ്ഞിട്ട് നടക്കലാണ്, തല്ലുകൊണ്ടിട്ട് പോക്ക്. നായകനായാലും തിരിച്ചടിക്കാൻ കഴിയില്ല, വില്ലനെ തിരിച്ചടിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ വേറെ നടനാണ് രവി മേനോൻ. രവി മേനോനും അക്കാലത്ത് നായകനായിട്ട് കുറച്ച് പടങ്ങളിലുണ്ട് രവി മേനോൻ. പക്ഷേ രവി മേനോന് ഫൈറ്റ് ചെയ്യാനറിയില്ല. അതുകൊണ്ട് രവി മേനോൻ്റെ പടത്തിൽ ഫൈറ്റ് ഉണ്ടാവുകയും ചെയ്യില്ല. രവി മേനോന് വേണ്ടിയിട്ട് ആ പടത്തിൽ വേറെ ഏതെങ്കിലും ഒന്നിച്ചഭിനയിക്കുന്ന നായകൻ പോയിട്ട് തിരിച്ചു തല്ലലാണ്. വില്ലൻ വന്ന് രവി മേനോനെ തല്ലിയാൽ രവി മേനോൻ്റെ കൂടെ വേറെ ആരെങ്കിലും സുകുമാരനായിട്ടുണ്ടാവും, സുകുമാരൻ പോയി തിരിച്ചു തല്ലും. അങ്ങനെ ആ വില്ലനെ തല്ലും, രവി മേനോന് തല്ലാൻ കഴിയില്ല. പിന്നെ ഫൈറ്റ് ചെയ്യാൻ അറിയാത്ത നടനാണ് മുകേഷ്. അതുകൊണ്ടാണ് മുകേഷൊന്നും നായകനായിട്ട് തിളങ്ങാത്തത്. മുകേഷിനൊന്നും ഫൈറ്റ് ചെയ്യാനറിയില്ല. വെറുതെ അവസാനം ഇങ്ങനെ കുറേ സുഹൃത്തുക്കളെ കഥ ഇപ്പം ഇന്നേരിയർ നഗർ പോലത്തെ അല്ലെങ്കിൽ ക്ലൈമാക്സിൽ ഫൈറ്റെല്ലാം ഉണ്ടാവും. പക്ഷേ ആ ഫൈറ്റൊന്നും ഒരു ഒന്നിനും കൊള്ളൂല, വെറുതെ കൈയും കാലും ഇങ്ങനെ ആക്കിയിട്ട് സമയം കൂട്ടാമെന്ന് മാത്രം. സിനിമ തീരാൻ വേണ്ടിയിട്ട് ക്ലൈമാക്സിൽ ഇവരെ ഫൈറ്റിങ് കണ്ടിട്ട് ഇരിക്കാൻ ആൾക്കാർക്ക് കുറേ ആൾ ഇറങ്ങിപ്പോവും. അതുപോലെ തന്നെ ജയറാമിന് ഫൈറ്റ് ചെയ്യാൻ അറിയാത്ത നായകനാണ്. ഇതെല്ലാം ആക്ഷൻ ഫിലിം എന്നെല്ലാം പറഞ്ഞിട്ട് അഭിനയിച്ചത്. ഒന്നാമത് ജയറാമിൻ്റെ ശരീരം തന്നെ ഒരു ഷേപ്പില്ലാത്തതാണ്. ഷോൾഡറെല്ലാം ഇങ്ങനെയാണ് ജയറാമിൻ്റെ ഷോൾഡർ. എന്ത് ഷർട്ട് ഇട്ടാലും കോട്ടിട്ടാലും ഇങ്ങനെ ഉണ്ടാകും. ഷോൾഡറൊന്നും ഒരു ലെവലില്ല. അപ്പോൾ ഫൈറ്റും ചെയ്യാൻ വെറുതെ ഇങ്ങനെ വില്ലനെ ഇങ്ങനെ പിടിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്കൽ, വേറൊന്നുമില്ല. ഒരു സ്ഥിരം ശൈലിയാണ് അത്. വില്ലൻ്റെ തലക്ക ഏടിയായിട്ട് വെറുതെ ഇങ്ങനെ ഇങ്ങനെ കുത്തും. അതന്നെ ജയറാമിൻ്റെ ഫൈറ്റ്. അതാ ജയറാമിൻ്റെ ഫൈറ്റ് കാണുമ്പോൾ തന്നെ ഫൈറ്റ് ഇല്ലാണ്ടിരിക്കലാന്നല്ല. ജയറാമിൻ്റെ പടത്തിന് ഫൈറ്റ് ഇല്ലാണ്ട് വെറുതെ കോമഡി കളിക്കലാന്നല്ല. തുടക്കം മുതൽ അവസാനം വരെ കോമഡി കളിച്ച് നിന്നാൽ മതി. അതിനിടയ്ക്ക് വില്ലൻ പേർത്തും ഫൈറ്റ് ചെയ്യലും അതിലനാവശ്യമാണ്. അതുകൊണ്ടാണ് ജയറാമിൻ്റെ പടം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത്. വെറുതെ ഫൈറ്റൊന്നും ചെയ്യാണ്ട് അഭിനയിച്ചില്ലെങ്കിൽ ഇഷ്ടപ്പെടും. അതിനിടയിൽ 2-3 ഫൈറ്റെല്ലാം കൊടുക്കും ജയറാമിന്. അന്നേരം ആൾക്കാർക്ക് ദേഷ്യം പിടിച്ചിട്ട് പിന്നെ പടം വിജയിക്കാത്തത്, ഇറങ്ങിപ്പോകും. പിന്നെ വേറൊരു നടനാണ് ദിലീപ്. ദിലീപിനും ഫൈറ്റ് സീനിലൊന്നും ദിലീപിൻ്റെ ഒന്നും ശരിയായ ഫൈറ്റൊന്നും അല്ല അത്. ഒന്നാമത് ഹൈറ്റ് കുറവ്, ഒന്നും ഫൈറ്റായിട്ട് കാലോട് ചവിട്ടാനൊന്നും കഴിയില്ല. വെറുതെ കൈയും കാലോടും ഇങ്ങനെ വെറുതെ കൂട്ടയടി വെച്ചിട്ട് ചാടി വീഴാനും അങ്ങനെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതിൽ കുറേ ആളായില്ലേ. ഒന്ന് പിന്നെ ഒന്ന് ബാലചന്ദ്ര മേനോൻ. ബാലചന്ദ്ര മേനോൻ നായകനായിട്ട് കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ബാലചന്ദ്ര മേനോൻ്റെ ഫൈറ്റ് മഹാപോക്ക. ഏതൊരു പടത്തിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. സമാന്തരമല്ല, സോറി, ജന്മാന്തരം. ജന്മാന്തരത്തിൽ പോലീസായിട്ട് ആരോടെല്ലാം ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നും ഒരു ഫൈറ്റല്ല, വെറുതെ ഇങ്ങനെ സമയം കളയാന്ന് മാത്രം. ഞാനിപ്പോൾ പറഞ്ഞ മാതിരി ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് സിനിമേൻ്റെ സമയം ദൈർഘ്യം കൂട്ടാന്ന് മാത്രം. അപ്പോൾ ഇതിലിപ്പോൾ പറഞ്ഞതിൽ കുറേ വേണു നാഗവള്ളി, നെടുമുടി വേണു, ഗോപി, ബാബു നമ്പൂതിരി, രവി മേനോൻ, മുകേഷ്, ജയറാം, ബാലചന്ദ്രമേനോൻ, ദിലീപ് ഇവർക്കെല്ലാം നായകനായിട്ട് അഭിനയിച്ചാണ്. പക്ഷേ ഇവർക്കാർക്കും ഫൈറ്റ് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ടാണ് ഇവർക്ക് പുരോഗതി ഇല്ലാത്തത്. പിന്നെ വെറുതെ ഇങ്ങനെ കോമഡി നടൻ അല്ലെങ്കിൽ ബാലചന്ദ്രമേനോൻ കുടുംബനാഥനായിട്ട് അഭിനയിക്കുക, ദിലീപിന് കോമഡിയായിട്ട് അഭിനയിക്കുക, ജയറാമിന് കോമഡിയായിട്ട് അഭിനയിക്കുക, മുകേഷിന് കോമഡിയായിട്ട് അഭിനയിക്കുക, വേണുനാഗവള്ളിക്ക് ശോകനായകനായിട്ട് അഭിനയിക്കുക, രവി മേനോന് ശോകനായകനായിട്ട് അഭിനയിക്കുക, അങ്ങനെയെല്ലാം അഭിനയിച്ചിട്ട് നെടുമുടി വേണുവിനും അങ്ങനെ. അല്ലാതെ ഒരു ഹീറോ എന്ന് ഇവരൊന്നും ഒരു ഹീറോ എന്ന് പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തത്. ഓക്കെ.